ഉപ്പള ബേക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റാഗിംഗ്. സീനിയർ വിദ്യാർത്ഥികളുടെ അകാരണമായ അക്രമത്തിനിരയായി പരിക്കേറ്റ ഏഴോളം ജൂനിയർ വിദ്യാർത്ഥികൾ മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Plus 1 വിദ്യാർത്ഥികളെ പ്ലസ് 2 വിദ്യാർത്ഥികൾ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയതിനെ തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ബേക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റത്. സ്കൂൾ പരിസരത്തു നിന്നും ജൂനിയർ വിദ്യാർത്ഥികളെ റോഡിലേക്ക് വലിച്ചിറക്കി മർദ്ദിച്ചതായാണ് പരാതി. പ്ലസ് 1 വിദ്യാർത്ഥികളായ സുഹൈൽ, യാസിൻ, ഉസ്മാൻ, വിശാലത്ത്, അസ്കർ, റമീസ്, ആൽഫി, അർഫാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പേരിൽ പ്ലസ് 2 വിദ്യാർത്ഥികളായ 25-ഓളം പേർ ചേർന്ന് തങ്ങളെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പ്ലസ് 1 വിദ്യാർത്ഥികൾ പറയുന്നു.
ഞമ്മ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആക്കി. അങ്ങനെ അതിൽ പോസ്റ്റ് ഇട്ടതിന് ഓറ് വന്ന് തയ്ച്ചു. സ്കൂൾ ലഞ്ച് ഇന്റർവെൽ ടൈം ചോറ് കഴിക്കുന്ന സ്കൂൾ വിട്ട് അപ്പോൾ ഓരെല്ലാവരും ബാച്ചോട് വന്ന് തച്ച നമ്മളെല്ലാം പ്ലസ് 2 വിദ്യാർത്ഥികൾ അടിച്ചു. ഞങ്ങളെ സീനിയേഴ്സ് ഒരു സൈഡ് ഇങ്ങനെ പ്ലസ് അക്കൗണ്ടിന്റെ മിസ് ചെയ്തിട്ട് അടിച്ചു. എന്ത് മുണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ അടിച്ച വന്നിട്ട് എന്നെ റോട്ടിലെല്ലാം ഇട്ട് തച്ചിന് ചവിട്ടീന്. പിന്നെ വലിച്ചുകൊണ്ട് പോയി. അങ്ങനെ ആയിട്ട് തലക്ക് ശരിക്ക് തച്ചിന്.
ഇതേ സ്കൂളിൽ ഇതിനു മുമ്പും റാഗിങ്ങും അക്രമവും അരങ്ങേറിയിരുന്നതായി രക്ഷിതാക്കൾ പറയുന്നു. റാഗിങ്ങിനെതിരെ സ്കൂൾ അധികൃതർ കർശന നടപടികൾ സ്വീകരിക്കാത്തതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാൻ കാരണമാകുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ബേക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA പ്രസിഡന്റാണ്. അപ്പോൾ ഈ പ്രശ്നം, ഇന്ന് നടന്ന പ്രശ്നം, കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. മുമ്പും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പരിക്ക് പറ്റിയ കുട്ടികളിൽ പെട്ട ഒരു കുട്ടിക്ക് മുമ്പ് പരിക്ക് പറ്റുകയും മുമ്പും റാഗിങ് ചെയ്യുകയും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തതാണ്. അതിനുശേഷം ഈ എന്ത് പ്രശ്നമുണ്ടായാലും ഈ രക്ഷിതാക്കൾ വന്നിട്ടാണ് അതിനെ തീർക്കാൻ നോക്കുന്നത്. അത് കോംപ്രമൈസ് ചെയ്ത് തീർക്കും. അത് മറ്റുള്ള കുട്ടികൾക്ക് അത് പ്രചോദനം കിട്ടും. ആ പ്രചോദനം വെച്ചുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളെല്ലാവരും അവരവരുടെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ പഠിപ്പിക്കാൻ, അത് അവർ കറക്റ്റ് പഠിക്കുന്നുണ്ടോ, പോകുന്നുണ്ടോ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതേസമയം മുമ്പ് നടന്ന റാഗിങ്ങിന്റെ തുടർച്ചയാണ് ഇപ്പോഴുണ്ടായ അക്രമമെന്നാണ് PTA പ്രസിഡന്റിന്റെ പ്രതികരണം. ഏതായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Uppala.